ഇടുക്കി പരുന്തുംപാറയിൽ നീലക്കുറിഞ്ഞി കാഴ്ചകൾ കാണാൻ പോകുന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണിത്. അവധി ദിവസങ്ങളിൽ നീലക്കുറിഞ്ഞി കാണാൻ വേണ്ടിയിട്ട് ധാരാളം സന്ദർശകരാണ് ഇവിടെ എത്തുന്നത്. അതുകൊണ്ട് നല്ലൊരു തിരക്ക് തന്നെ ഇവിടെ അനുഭവപ്പെടുന്നുണ്ട്. ഇതാ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് പോലെ വാഹനങ്ങളുടെയും അതുപോലെ ആളുകളുടെയും ഒരു നല്ല തിരക്ക് ഇവിടെ നമുക്ക് കാണാം. അപ്പോൾ ഈ തിരക്കിനിടയിൽ നമുക്ക് നല്ല രീതിയിൽ ഫോട്ടോസ് എടുക്കാനോ അതുപോലെ വീഡിയോസ് ഷൂട്ട് ചെയ്യാനോ ഒന്നും കഴിയില്ല. പരുന്തുംപാറ ഹിൽ ടോപ്പ് എത്തുന്നതിന് മുമ്പായി ഏകദേശം ഒരു എണ്ണൂറ് മീറ്റർ മുൻപായിട്ട് ഇടത് സൈഡിലുള്ള മലമുകളിലാണ് നീലക്കുറിഞ്ഞി പൂത്തിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പോൾ വാഹനത്തിൽ നമ്മൾ യാത്ര ചെയ്ത് ഇവിടേക്ക് എത്തുമ്പോൾ തന്നെ നമുക്കത് കാണാം. അതുകൊണ്ട് തന്നെ വരുന്ന കാഴ്ചക്കാരെല്ലാം തന്നെ അവിടെ വാഹനം പാർക്ക് ചെയ്തതിന് ശേഷം മുകളിലോട്ട് കയറി കാഴ്ചകൾ കാണുകയാണ് ചെയ്യുന്നത്. ആ ഒരു ഭാഗത്താണ് നമുക്ക് നല്ലൊരു തിരക്ക് കാണപ്പെടുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് മാറിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടുന്നത് നേരെ പരുന്തുംപാറ ഹിൽ ടോപ്പിന് മുകളിലുള്ള പാർക്കിങ്ങിൽ വാഹനം പാർക്ക് ചെയ്തിട്ട് ആ മലമുകളിലൂടെ നടന്ന് നമുക്ക് ഈ കുറിഞ്ഞിയുടെ സമീപം എത്താം. വലിയ ആയാസം കൂടാതെ മലമുകളിൽ എത്തിച്ചേരുമ്പോൾ നമുക്ക് അവിടുന്ന് കിട്ടുന്ന കാഴ്ചകളെന്ന് പറയുമ്പോൾ നല്ല അടിപൊളിയാണ് കേട്ടോ. അതായത് ഈ ഒരു ഭാഗത്ത് മാത്രമല്ല നീലക്കുറിഞ്ഞി പൂത്തിട്ടുള്ളത്, അവിടെ പല മലമുകളിലും നീലക്കുറിഞ്ഞികൾ ഇങ്ങനെ പൂത്ത് കിടക്കുന്ന കാഴ്ചകൾ നമുക്ക് അവിടുന്ന് കാണാം. അതായത് ആളുകൾ എത്തിയിട്ടില്ലാത്ത സ്ഥലങ്ങൾ പോലും നീലക്കുറിഞ്ഞികൾ പൂത്ത് കിടക്കുന്ന കാഴ്ച നമുക്ക് അവിടുന്ന് കാണാൻ കഴിയും. അപ്പം നമുക്ക് വേണമെങ്കിൽ അവിടെ എല്ലാം പോയി ഫോട്ടോസും വീഡിയോസും എല്ലാം എടുക്കാം. എന്നിരുന്നാലും ഞങ്ങൾ പോയത് നമ്മൾ നേരത്തെ കണ്ട, അതായത് താഴെ കുറിഞ്ഞി പൂത്തൊരു മലനിര ഉണ്ടായിരുന്നല്ലോ, ആളുകളെല്ലാം കൂടി നിന്ന് ആ ഒരു ഭാഗത്തേക്കാണ്. അപ്പോൾ അവിടുത്തെ അവസ്ഥ ഞാനൊന്ന് കാണിച്ചു തരാം. താഴെ മാത്രമാണ് ഇത്രയും ഒരു ആൾക്കൂട്ടം ഉള്ളത്. മുകളിലേക്കാണെങ്കിൽ ആളുകളൊന്നും അധികം എത്തിപ്പെട്ടിട്ടില്ല. നിങ്ങൾക്ക് മുകളിൽ നിന്ന് കണ്ട നല്ല അടിപൊളിയായിട്ട് ഫോട്ടോസും വീഡിയോസും എല്ലാം എടുക്കാൻ പറ്റും. കുറിഞ്ഞികളുടെ വലിയൊരു കൂട്ടം ഈ മലനിരകളിൽ നമുക്കിങ്ങനെ കാണാൻ കഴിയും. പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ പൂക്കുന്ന നീലക്കുറിഞ്ഞികളല്ല എങ്കിലും ഇവ മലമുകളിൽ പൂത്ത് കിടക്കുന്ന കാഴ്ചകൾ വളരെ നയനമനോഹരമാണ്. അപ്പോൾ നീലക്കുറിഞ്ഞി കാണാൻ പോകുന്നവർക്ക് ഈ വീഡിയോ ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ബൈ.